ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ജയിച്ചാലും തോറ്റാലും രാഷ്ട്രീയപരമായി വൻ നേട്ടങ്ങളാണ് കൈവരിക്കാനിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അനൗദ്യോഗികമായി തന്നെ സുരേഷ് ഗോപിക്ക് കേന്ദ്ര മന്ത്രിസ്ഥാനം വരെ കിട്ടാനുള്ള ചാൻസും തള്ളിക്കളയുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലം ജൂണിൽ പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പിയിൽ എൻ ഡി എയിൽ വൻ രാഷ്ട്രീയ പൊളിച്ചെഴുത്തലുകൾ നടത്താൻ സാധ്യതയുണ്ടെന്നുള്ള അനൗദ്യോഗിക റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ബി ജെ പി നേതൃത്വത്തിൽ തന്നെ വൻ അഴിച്ചുപണി ഉണ്ടാകാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഒരു വനിതയെ ആയിരിക്കും പരിഗണിക്കുക എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം മോദിയുടെ മെയിൻ അജണ്ടയായി നിലകൊള്ളുമ്പോൾ തന്നെ ഈ ഒരു സാധ്യത തള്ളിക്കളയാനാകുന്നില്ല. എങ്കിലും ശോഭാ സുരേന്ദ്രന് ഒരു ചാൻസ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും നിലവിൽ സംജാതമായിരിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് കേരളത്തിലേറി വരുന്ന ജനപ്രീതിയും പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിലും ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ ഇടയിലും കിട്ടുന്ന വൻ ജനപ്രീതിയും മറ്റുമാണ് കേന്ദ്രത്തെ സുരേഷ് ഗോപിയെ കേന്ദ്രത്തോട് കൂട്ടി നിർത്തുവാനുള്ള ഒരു താല്പര്യം തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ ഇനി തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇത്തവണ ജയിച്ചാലും തോറ്റാലും സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസ്ഥാനം അലങ്കരിക്കും എന്നുള്ള റിപ്പോർട്ടുകളും അനൗദ്യോഗികമായി തന്നെ പുറത്തു വരുന്നുണ്ട്. ഈ തവണ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേന്ദ്രത്തിൻ്റെ എല്ലാ ആശീർവാദ അനുവാദത്തോടും കൂടിയാണ് സുരേഷ് ഗോപി എലക്ഷനെ അഭിമുഖീകരിച്ചത്. സംസ്ഥാനത്തിൻ്റെ ഉന്നത സ്ഥാനത്തിലെത്തുവാൻ സുരേഷ് ഗോപി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ മുൻകാല പരിചയം വെച്ച് അറിയാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിക്ക് കേരള കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഭാഗമാകാനാണ് എന്നും ആഗ്രഹം ഉണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വരെ ശ്രീമാൻ നരേന്ദ്രമോദി വീട്ടിൽ ഗുരുവായൂരെത്തുകയും അവരെ ആശീർവദിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടുകളാണ്. അപ്പോൾ കേരളത്തിൻ്റെ സംസ്ഥാന പദവി അലങ്കരിക്കില്ല എന്ന എന്ന രീതിയിലേക്ക് തന്നെ പോകുന്ന സാഹചര്യത്തിൽ ഒരു വനിതയെ, അതായത് ശോഭാ സുരേന്ദ്രനെ അല്ലെങ്കിൽ ഒരു പുതിയ ഒരു വനിത വരാനും ചാൻസ് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. ഷോൺ ജോർജാണ് അടുത്ത സംസ്ഥാന അധ്യക്ഷനാവാനുള്ള ഏകദേശം ഒരു സാധ്യത കൽപ്പിക്കുന്നത്. ഷോൺ ജോർജിനെ ഇലക്ഷനിൽ മത്സരിപ്പിക്കാത്തതിന് ബദലായി തന്നെ സംസ്ഥാന കേന്ദ്ര കേരള സംസ്ഥാന അധ്യക്ഷ പദവി ലഭിക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിനോട് അനുബന്ധിച്ച് തന്നെ ക്രിസ്ത്യൻ വോട്ടുകളും സ്ത്രീകളുടെ വോട്ടുകളും എല്ലാം B J P N D A സഖ്യം ലക്ഷ്യമിടുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. വൻ സന്നാഹങ്ങളാണ് ഇത്തവണ കേരളത്തിലേക്ക് വേണ്ടി മാത്രം ശ്രീമാൻ നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി ഒരുക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ഇലക്ഷൻ കഴിഞ്ഞാലും ഇലക്ഷൻ എത്ര വോട്ട് കിട്ടിയും ഈ ഇലക്ഷൻ്റെ വോട്ട് നോക്കിയല്ല, കേരളം പിടിക്കുവാൻ തന്നെയുള്ള ഒരു ഒരു തുറുപ്പ് ചീട്ടായി തന്നെയാണ് സുരേഷ് ഗോപിയെയും മറ്റും എല്ലാം കാണുന്നത്. കെ സുരേന്ദ്രനും ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുവാനുള്ള അവസരമുണ്ട് എന്നാണ് അറിയുന്നത്. കെ സുരേന്ദ്രനൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനും നല്ലൊരു സ്ഥാനത്തേക്ക് എത്തിപ്പെടും എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ ഇതിൻ്റെ കൂടെ പുറത്തു വരുന്നു. കേരളത്തിൽ ഇത്ര നാൾ മാറി മാറി ഭരിച്ച സർക്കാരുകളെല്ലാം കേരളത്തിലെ മൂന്നര കോടിയോളം വരുന്ന ജനങ്ങൾക്ക്, മലയാളികൾക്ക് വൻ ബാധ്യതയാണ് വെച്ച് നീട്ടിക്കൊടുത്തുകൊണ്ട് ഇരിക്കുന്നത്. ഇപ്പോഴും ഒരു ഭരണം നിയന്ത്രിക്കുവാൻ വേണ്ടി തന്നെയും കടമെടുത്ത് ഓരോ ദിവസം തോറും കോടികൾ തന്നെ കടമെടുത്ത് ഓരോ നിത്യ ചെലവുകൾ നടത്തേണ്ട അവസ്ഥയിലേക്ക് കേരളം കൂപ്പുകുത്തി. ഈ ഒരു അവസ്ഥക്ക്, കേരളത്തിൻ്റെ മലയാളികളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം മാറി മാറി ഭരിച്ച ഇടതു വലത് സർക്കാരാണ് എന്ന ധാരണയോടെ തന്നെ ഇതിനെല്ലാം ഒരു മാറ്റം വരുത്തുവാനായി തന്നെയാണ് എൻ ഡി എ സഖ്യം, അതായത് ബി ജെ പി സഖ്യം മുന്നിട്ടിറങ്ങുന്നത്. അതിൻ്റെ മുൻപന്തിയിൽ തന്നെ കേന്ദ്ര നേതൃത്വത്തോടൊപ്പം തന്നെ സുരേഷ് ഗോപിയും ഉണ്ടായിരിക്കും. അതിനോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇതിനോടനുബന്ധിച്ചാണ് പുറത്തു വരുന്നത്. കേരളത്തിൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ സുരേഷ് ഗോപിക്ക് ഇവിടെ പേരിൻ്റെയോ പ്രശസ്തിയുടെയോ പണത്തിൻ്റെയോ ഒന്നും യാതൊരുവിധ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ തന്നെ പലരെയും പല ദിക്കിലും സഹായിക്കുകയും മറ്റും ചെയ്തിട്ട് പല ആരോപണങ്ങളും ഏറ്റുവാങ്ങേണ്ട, അതിനോടനുബന്ധിച്ച് ഈ സഹായം ചെയ്തതിനോടനുബന്ധിച്ച് പല ആരോ ആരോപണങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. അവിടെ നിന്നും ഇതൊന്നും വകവയ്ക്കാതെ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ്. സത്യം, നീതി, ധർമ്മം എന്ന രീതിയിൽ തന്നെയാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നത്. വേറെ യാതൊരുവിധ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന ഒരു രീതിയിൽ ജനങ്ങളെ കൊള്ളയടിക്കാനോ മറ്റോ ഇന്നും ഇന്ന് വരെ സുരേഷ് ഗോപി തുനിഞ്ഞിട്ടില്ല. അതിന് അതിന് യാതൊരുവിധ തെളിവുകളുമില്ല. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ തന്നെ തൃശ്ശൂർ ഇത്തവണ തെരഞ്ഞെടുക്കും, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാവുമെന്ന റിപ്പോർട്ടുകളും തന്നെയാണ് പുറത്തു വരുന്നത്. ഇതിനെല്ലാം മുൻകൂട്ടി വൻ പ്ലാനിങ്ങോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപിയെ ഈ തവണ തൃശ്ശൂർ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വരവോടുകൂടി കേരളത്തിൽ വൻ മാറ്റങ്ങൾ തന്നെ കേന്ദ്രം നേരിട്ട് നടത്തുമെന്നും ഇത് കേരളം തന്നെ എൻ ഡി എ സഖ്യം പിടിക്കുവാനും കേരളത്തിൻ്റെ ഈ ദുരവസ്ഥ, കേരളത്തിൻ്റെ ഈ പൊതുകടം, ജനിക്കുന്ന കുട്ടികൾക്ക് വരെ ഉണ്ടാവുന്ന കടങ്ങളെല്ലാം തീർക്കുവാനും മറ്റും ആയി പ്രചരണം നടത്തുമെന്നും ഇതിനോടനുബന്ധിച്ച് കേരളം എൻ ഡി എ സഖ്യം തന്നെ പിടിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനെ ഇതിനെ വകവയ്ക്കാതെ തന്നെ പല പാർട്ടികളും പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് എൻ ഡി എ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും അഭിവൃദ്ധി, യു പി പോലുള്ള സംസ്ഥാനങ്ങൾ വൻ അഭിവൃദ്ധിയിലേക്ക് കുതിക്കുമ്പോൾ കേരളം പോലെയുള്ള അഭിവൃദ്ധി ഉണ്ടായിരുന്ന സംസ്ഥാനങ്ങളെല്ലാം കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. പല രീതിയിലും നമ്പർ വൺ എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും പല പല മേഖലയിലും ശരിക്കും കൂപ്പുകുത്തലാണ് കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. ജനങ്ങളുടെ ജീവിത നിലവാരം തന്നെ താഴേക്ക് പോയി എന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പുതിയ ഒരു അജണ്ടയുമായിട്ട് എൻ ഡി എ സഖ്യം കേരളത്തെ കാണുന്നത്. ഇവിടെ വൻ രീതിയിലുള്ള വികസനങ്ങളും മറ്റും കാണിച്ച് ജനങ്ങളെ വികസന പ്രക്രിയയിൽ പങ്കാളിയാക്കിയും ജനങ്ങളുടെ കൂടെ നിന്നും ജനങ്ങളെ ദ്രോഹിക്കാതെ ഉള്ള ഒരു പ്രവൃത്തിയായിരിക്കും എൻ ഡി എ സ്ഥാനത്ത് നിന്നും കേരളത്തിന് കാണാൻ സാധിക്കുന്നത്. പലതരം വികസനങ്ങളും ഹൈവേകളും പോർട്ടുകളുമെല്ലാം കേരളത്തിൽ വരുമെന്നും പല രീതിയിൽ തന്നെ കേരളത്തെ കൊള്ളയടിച്ച പലരെയും പലരെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുൻപിൽ കാണിക്കുമെന്നുമുള്ള ഒരു അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് കള്ളത്തരങ്ങളും മറ്റും എല്ലാം നടത്തുവാൻ ഇനി പ്രേരിപ്പി കേരളത്തിലെ ഒരു നേതാവിനെയും പ്രേരിപ്പിക്കില്ല എന്നൊരവസ്ഥയിലേക്കാണ് സത്യസന്ധമായി തന്നെയാണ് സുരേഷ് ഗോപിയുടെ വരവ്. കാരണം അദ്ദേഹത്തിന് പണത്തിൻ്റെയോ പ്രശസ്തിയുടെയോ ആവശ്യമില്ലാത്ത ഈ സാഹചര്യത്തിൽ ജനസേവനത്തിനായി തന്നെയാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അതിൻ്റെ ദൃഷ്ടാന്തം തന്നെ പല മേഖലകളിൽ പല പല സ്ഥലത്തും പലർക്കും പല രീതിയിലുള്ള സഹായങ്ങളും ചെയ്ത് അദ്ദേഹം പല വർഷങ്ങളായിട്ട് തന്നെ കേരളത്തിൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. അതിനെ തുരങ്കം വെക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നില നിലവിൽ കേരളത്തിൻ്റെ ദുസ്സഹമായ ഈ അവസ്ഥയിൽ നിന്ന് മോചനത്തിനായിട്ട് ജനങ്ങൾ സുരേഷ് ഗോപിയെ കാണുന്നു എന്ന് വരെ പല സ്ത്രീകളും പരസ്യമായിട്ട് തന്നെ ചാനലുകളിലൂടെ പറയാൻ ഉള്ള ഇട കേരളത്തിൽ വരുത്തിയത് ഇതിനു മുമ്പ് ഇടതും വലതും മാറി മാറി ഭരിച്ച സംസ്ഥാന സർക്കാരുകളുടെ കഴിവുകേടുകളാണ് എന്ന് മാത്രമാണ് തൃശ്ശൂരിലെ ജനങ്ങളല്ല, കേരളത്തിലെ സ്ത്രീജനങ്ങളും ക്രിസ്ത്യൻ മതവിഭാഗങ്ങളും മറ്റും എല്ലാം തന്നെ ഇത്തവണ ആണയിടുന്നത്. സുരേഷ് ഗോപി ഇത്തവണ ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും കേന്ദ്ര മന്ത്രിസ്ഥാനം അലങ്കരിക്കും എന്ന് തന്നെയാണ് മലയാളികളുടെ വിശ്വാസം. ഇത് പൂവണിയാനായിട്ട് കാത്തിരിക്കുകയാണ്. എലക്ഷൻ ലോക്സഭാ എലക്ഷൻ റിസൾട്ട് വരുവാനായിട്ട് വളരെ ആകാംക്ഷപൂർവ്വമാണ് കേരളത്തിലെ മലയാളികൾ ഇന്ന് കാത്തിരിക്കുന്നത് സുരേഷ് ഗോപിയെ വരവേൽക്കാൻ.